പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സൗന്ദര്യ രൂപങ്ങളെ യഥാർത്ഥ തനിമയോടെ സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ച നാടാണ് കേരളക്കര. നൂറ്റാണ്ടുകളായി കേരള മുസ്ലിം പാരമ്പര്യം പുലർത്തിപ്പോന്ന വിശുദ്ധ ഇസ്ലാമിന്റെ തനത് ആശയങ്ങളെ കലർപ്പില്ലാതെ സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. മുസ്ലിം കൈരളിയുടെ അജയ്യ നേതൃത്വം സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നയിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കർമ്മവീതിയിൽ ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന ചരിത്ര മുഹൂർത്തം വരവേൽക്കുന്നതിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് അരീക്കോട് സോൺ കമ്മിറ്റി നടത്തുന്ന ആദർശ സമ്മേളനം മെയ് രണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് അരീക്കോട് അരങ്ങുയരുന്നു. ആദർശ പ്രഭാഷണ വേദിയിലെ വെള്ളി നക്ഷത്രം സമസ്ത സെക്രട്ടറി മൗലാന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന നേതാക്കളായ മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ, മുഹമ്മദ് മാസ്റ്റർ പറവൂർ, കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, ഡോക്ടർ മുഹമ്മദ് കുഞ്ഞു സഖാഫി കൊല്ലം, വടശ്ശേരി ഹസൻ മുസ്ലിയാർ, അബ്ദുൽ വഹാബ് സഖാഫി മമ്പാട് നമ്മോട് സംവദിക്കുന്നു. മുഴുവൻ വിശ്വാസികളെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. മെയ് രണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് അരീക്കോട്ടേക്ക് വരിക. നമുക്കും നന്മയുടെ താളമാവാം.
തേരുതെളിച്ചൊരു സമരത്തൂലിക വരണ്ടുണങ്ങി.